Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ഐൻസ്റ്റീൻ ഗുഡ് മോർണിംഗ്. കുറെ കാലത്തിന് ശേഷമാണ് ഐൻസ്റ്റീൻ്റെ ഗുഡ് മോർണിംഗ് കിട്ടുന്നത്. വളരെ സന്തോഷം ഐൻസ്റ്റീൻ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷനും അതുപോലെ വൈകുന്നേരങ്ങളിൽ ജോബ് നോട്ടിഫിക്കേഷൻ സെഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. I B S A India Brazil South Africa ഉച്ചകോടിയുടെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Johannesburg, Paris, Munich, Geneva. ഏതാണ് വേദി? ഏതാണ് വേദി? Aradhya good morning. Aradhya, ഏതാണ് വേദി? ഏതാണ് ഉച്ചകോടിയുടെ വേദി? Johannesburg, Paris, Munich, Geneva. ഏതാണ് ഉച്ചകോടിയുടെ വേദി അറിയാവോ? സി ആണ് ആരാധ്യ പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ജോഹന്നാസ്ബർഗ് ആണ് വരുന്നത് കേട്ടോ. ജോഹന്നാസ്ബർഗ് ആണ് ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത്. ജോഹന്നാസ്ബർഗ് എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു സിറ്റിയാണ്. അടുത്തത്, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ഉഭയകക്ഷി എക്സസൈസിന്റെ പേരെന്താണ്? സിമെക്സിൻ, സിൻകിങ്, യുദ്ധഭ്യാസ്, ഓസിനെക്സ്. ഏതാണ് വരുന്നത്? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ഉഭയകക്ഷി എക്സസൈസിന്റെ പേര്. വിഷ്ണു എ ആണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആരാധ്യ ഡി ആണ് ആൻസർ, ഓപ്ഷൻ ഡി. എനിക്ക് തോന്നുന്നു വിഷ്ണു നേരത്തെ ആണ് എന്ന് പറഞ്ഞത് അല്ലെ? ഓപ്ഷൻ ഡി ആണ്, ഓസ് ഇൻ എക്സ് ആണ്. അതായത് ഓസ്ട്രേലിയ ഇന്ത്യ എക്സസൈസ്. എല്ലാത്തിന്റെയും ആദ്യത്തെ മൂന്നും രണ്ടും അക്ഷരങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അതിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. Aus for Australia, in for India, X for exercise. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കൊച്ചി സന്ദർശിച്ച ഒഴുകുന്ന സർവകലാശാല എന്നറിയപ്പെടുന്ന കപ്പൽ ഏതാണ്? I N S Mahe, I N S Tarangini, I N S Padmini, M V World Odyssey Odyssey. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? വിഷ്ണു ഡി ആണ്, ലിഷ ഡി ആണ് വരുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്. എന്താ വരുന്നത്? എം വി വേൾഡ് ഒഡീസി ആണ് വരുന്നത്. M V World Odyssey Odyssey ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ കൊച്ചി സന്ദർശിച്ച ഒഴുകുന്ന സർവകലാശാല എന്നറിയപ്പെടുന്ന കപ്പൽ. അടുത്തത്, പട്ടികജാതി കേസുകൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത കോടതി മുറി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? ഹരിയാന, മധ്യപ്രദേശ്, പഞ്ചാബ്, ഒഡീഷ. പട്ടികജാതി കേസുകൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത കോടതി മുറി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? ഹരിയാന, മധ്യപ്രദേശ്, പഞ്ചാബ്, ഒഡീസി ആ ഒഡീഷ. ഏതാണ് വരുന്നത്? പട്ടികജാതി കേസുകൾക്കായി ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത കോടതി മുറി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം. ലിഷ എ ആണ്, കണ്ണുണ്ണി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, പഞ്ചാബ് ആണ്. പഞ്ചാബ് ആണ് വരുന്നത്, പഞ്ചാബ് ആണ് വരുന്നത്. അടുത്തത്, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടിയുടെ മ്യൂസിയം നിലവിൽ വന്നത് ഏത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടികളുടെ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? Alappuzha, Palakkad, Ernakulam, Thiruvananthapuram. Yes, creative world Aradhya B ആണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ കലാസൃഷ്ടികളുടെ മ്യൂസിയം നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ നോക്കാം. വിഷ്ണു ബി ആണ്, ലിഷ പാലക്കാട് എന്നാ പറയുന്നത്, കണ്ണുണ്ണി ബി ആണ്, ക്രിയേറ്റീവ് വേൾഡ് നേരത്തെ ശരിയായിരുന്നു. ഓപ്ഷൻ ബി ആണ്, പാലക്കാടാണ് വരുന്നത്. ആർട്ടിസ്റ്റ് നമ്പൂതിരി അന്തരിച്ചത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴാം തീയതിയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കെ എം വാസുദേവൻ നമ്പൂതിരി എന്നാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് രേഖകൾ എന്നാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് രേഖകൾ എന്നാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയുടെ പേര്. അപ്പൊ ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന് വിളിക്കുന്നതാണ് കെ എം വാസുദേവൻ എന്നാണ് ഒറിജിനൽ പേര്. കെ എൻ വാസുദേവൻ നമ്പൂതിരി എന്നാണ് ഒറിജിനൽ പേര്. സുധീഷ് ബി ശരിയാണ്. ക്രിയേറ്റീവ് വേൾഡ് ശരിയാണ് കേട്ടോ. അടുത്തത്, ഹെയ്ലി ഹബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Switzerland, Ethiopia, Netherland, Australia. എവിടെയാണ് ഹെയ്ലി ഹബ്ബി എന്ന് പറയുന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്? ഈ അടുത്തിടെ എന്തായിരുന്നു? ഇന്ന് ലാവ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം. Switzerland, Ethiopia, Netherland, Australia. Yes, creative Aradhya B ആണ്. കണ്ണുണ്ണി ബി ആണ് വരുന്നത്. വരയൻ വാസു എന്നും പറയും. യെസ്, ലിഷ ബി ആണ്. Rahul R Ethiopia, Sudheesh B ആണ്. ആൻസർ നോക്കാം. വിഷ്ണു ബി ആണ്. സുരേഷ് ബാബു ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. എത്യോപ്യയിലാണ് ഹെയ്ലി അബി എന്ന് പറയുന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എത്യോപ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത്, വനിതാ കബഡി ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം ഏതാണ്? America, Russia, India, China. വനിതാ ലോകകപ്പ്, വനിതാ കബഡി ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം? ക്രിയേറ്റീവ് വേൾഡ് എത്യോപ്യ ആണ്. നേരത്തെ ശരിയാണ് കേട്ടോ. ആരാധ്യ സി ആണ്. Rahul India, Kannunni India, Lisha India. Okay, വനിതാ കബഡി ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ക്രിയേറ്റീവ് ഇന്ത്യ. ക്രിയേറ്റീവ് അവസാനം നമ്മുടെ ഇവിടേക്ക് ഇന്ന് എത്തിയില്ലേ പെട്ടെന്ന്. Okay, very good. Sudheesh C ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ്. ഇന്ത്യ ആണ് വനിതാ കബഡി ലോകകപ്പ് സ്വന്തമാക്കിയ രാജ്യം, ഇന്ത്യ ആണ്. സുരേഷ് സി ശരിയാണ്. അടുത്തത്, വനിതകൾക്കായി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന പുതിയ ഹെൽപ്പ് ലൈൻ നമ്പർ വനിതാ ദേശീയ ദേശീയ വനിതാ കമ്മീഷൻ പുറത്തിറക്കി. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിഷ്ണു കറക്റ്റ് ആണ്. പതിനാല് നാൽപ്പത്തി ഒൻപത് പൂജ്യം, പതിനാല് നാൽപ്പത്തി ഒൻപത് ഒന്ന്, പതിനാല് നാൽപ്പത്തി ഒൻപത് രണ്ട്, പതിനാല് നാൽപ്പത്തി ഒൻപത് മൂന്ന്. ഏതാണ് വരുന്നത്? ക്രിയേറ്റീവ് എ ആണ്.
വനിതകൾക്കായി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന പുതിയ ഹെൽപ്പ് ലൈൻ നമ്പറിന്റെ നമ്പർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷനാണ് ഈ നമ്പർ പുറത്തിറക്കിയത് കേട്ടോ. ആരാധ്യ എ ആണ്. രാഹുൽ ആർ എ ആണ് പറയുന്നത്. സുരേഷ് എ ആണ്. ലിഷ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്. ആയിരത്തി പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ പതിനാല് നാൽപ്പത്തി ഒൻപത് പൂജ്യമാണ് വരുന്നത് കേട്ടോ. സുരേഷ് എ ശരിയാണ്, വിഷ്ണു എ ശരിയാണ്. അടുത്തത്, അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ P W C P W C നിങ്ങൾക്ക് അറിയാം, നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. ലൈവ് ക്ലാസ്സും റെക്കോർഡ് സെഷനും മെന്ററിംഗ് സെഷനും ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. കൂടാതെ നിങ്ങൾക്ക് ഗസ്റ്റ് ലെക്ചേഴ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി എ ഐ ടൂൾസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒത്തിരി എ ഐ ടൂൾസ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഒത്തിരി പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ തരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ പ്രോജക്ട്സും മറ്റും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എന്തായിരുന്നു നിങ്ങൾക്കിത് കിട്ടുന്നാണ് പറയുന്നത്. ഇനി അടുത്തത് രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ ആതിഥേയ നഗരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിം ഗെയിംസിന്റെ ആതിഥേയ നഗരം ഡൽഹി, കൊൽക്കത്ത, അഹമ്മദാബാദ്, ചെന്നൈ. ഏതാണ്? ക്രിയേറ്റീവ് അഹമ്മദാബാദ് ആണ്. ആരാധ്യ സി ആണ്. അഭിനന്ദ് സി ആണ്. അഭിനന്ദ് ലൈറ്റ് കമർ ആണല്ലോ രണ്ടു ദിവസമായിട്ട്. വിഷ്ണു സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, അഹമ്മദാബാദ് തന്നെയാണ്. കണ്ണുണ്ണി സി ശരിയാണ്. അടുത്തത് ലിഷ സി ശരിയാണ്. ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്. ദേശീയ ക്ഷീരദിനം എന്നാണ്? നവംബർ ഇരുപത്തി ആറ് എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. യെസ്.
വിദ്യ ബി ആണ്. രാഹുൽ നവംബർ ഇരുപത്തി ആറ്, ആരാധ്യ ബി ആണ്, കണ്ണുണ്ണി ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി ആണ്, നവംബർ ഇരുപത്തി ആറാണ് വരുന്നത്, നവംബർ ഇരുപത്തി ആറ്. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത എ ഐ അധിഷ്ഠിത മൾട്ടി മോഡൽ ലാംഗ്വേജ് മോഡൽ ഏതാണെന്നാണ്, ലാർജ് മോഡൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Bharat Gen, Yuva A L for all, Gensi, Gemini A I app ഏതാണ് വരുന്നത്? എ എൽ ആപ്പ് ഏതാണ് വരുന്നത്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത എ ഐ അധിഷ്ഠിത multi model language large language model ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, creative world P W സിക്ക് പുതിയൊരു ഫുൾ ഫോം കൂടി പറഞ്ഞിരുന്നുണ്ട്, പെർഫെക്റ്റ്ലി വണ്ടർഫുൾ ചോയ്സ്. ഓക്കെ, അത് നല്ലൊരു ഫുൾ ഫോം ആണല്ലോ ക്രിയേറ്റീവ് വേൾഡ്. രാഹുൽ നേരത്തെ കറക്റ്റ് ആണ്. വിഷ്ണു ബി ആണ്. ക്രിയേറ്റീവ് യുവ, ആരാധ്യ ബി ആണ്. കണ്ണുണ്ണി ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയായിരുന്നു ഈ ഒരു ബി ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇതെന്തായിരുന്നു നമ്മുടെ സ്കീമാണ്, എല്ലാവർക്കും സൗജന്യ എ ഐ കോഴ്സ് കൊടുക്കുന്ന ഇന്ത്യയുടെ സ്കീമാണ് Yuva Yuva A L A for all എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഭാരത് ജൻ ആണ്. ഞാൻ ഇത് പ്രത്യേകിച്ച് ഇട്ടത് നിങ്ങൾ ഇത് പറയാൻ സാധ്യത കൂടുതലുണ്ട്. നിങ്ങൾക്കിനി പി എസ് സിന് ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും എക്സാം ചോദിക്കുമ്പോൾ കൺഫ്യൂഷൻ ആവരുതെന്നുണ്ട് സ്പെഷ്യൽ ആയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഭാരത് ജൻ എന്ന് പറയുമ്പോൾ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത എ I അധിഷ്ഠിത മോഡൽ ലാർജ് ലാംഗ്വേജ് മോഡലാണ് കേട്ടോ. വിഷ്ണു ബി ആണ്. അടുത്തത്, ഏത് സംസ്ഥാനത്തിലെ പുരാതനമായ യാക് ചുർപ്പിക്കാണ് ജി ഐ ടാഗ് പദവി അടുത്തിടെ ലഭിച്ചത്? ഹരിയാന, മധ്യപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്. വിഷ്ണു യെസ്, നേരത്തെ ഏതാണ് വരുന്നത്?
ആൻസർ നോക്കാം. അരുണാചൽ അരുണാചൽ എല്ലാ അരുണാചൽ പ്രദേശാണ്. ആൻസർ ഡി ആണ്, അരുണാചൽ പ്രദേശിന്റെയാണ് വരുന്നത്, അരുണാചൽ പ്രദേശിന്റെയാണ്. അടുത്തത്, ചലോ ലോകോ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന, മധ്യപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്. ഏതാണ്? ചലോ ലോകോ ഉത്സവം ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന, മധ്യപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്. ഏതാണ് വരുന്നത്? ഡി ആണ് കണ്ണുണ്ണി പറയുന്നത്. ആരാധ്യ ഡി ആണ്. Creative world Arunachal Pradesh. Answer നോക്കാം. ഓപ്ഷൻ ഡി ആണ്, അരുണാചൽ പ്രദേശ് ആണ് വരുന്നത്, അരുണാചൽ പ്രദേശ് ആണ് വരുന്നത്. യെസ് വിഷ്ണു, അരുണാചൽ പ്രദേശ് ആണ് വരുന്നത്. യെസ്, അരുണാചൽ പ്രദേശ് ആണ്. Okay Aravind good morning. Class കഴിഞ്ഞപ്പോ കൃത്യമായിട്ട് വന്നല്ലോ. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത് കേട്ടോ. അരവിന്ദ് ഡി ശരിയാണ്. അപ്പൊ ഇനിയും വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. പോകുമ്പോ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. റെക്കോർഡ് സെഷൻ കാണുന്നവർ കമന്റ് ഒക്കെ ചെയ്യാം കേട്ടോ. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. എന്നും രാവിലെ, അതെ വിഷ്ണു, എന്നും രാവിലെ എട്ട് മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. ശരി, ഉണ്ട് ഉണ്ട് വിഷ്ണു.